അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ കഹ്ഫ് സൂറത്തിൽ ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ എന്നുള്ള അവരുടെ മേൽ പള്ളി ഉണ്ടാക്കുക എന്നുള്ള ഇത് വന്നിട്ടുണ്ടല്ലോ. അത് അവരുടെ ശരീഅത്ത് അങ്ങനെയായിരുന്നോ അതോ വേറെ അതിലെന്തെങ്കിലും ഉണ്ടോ?
സൂറത്തുൽ കഹ്ഫിൽ വന്ന ഒരു പരാമർശമാണ്. അസ്ഹാബുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അവരുടെ ഖബറിന് മീതെ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് എന്തു ചെയ്യണമെന്ന് ചർച്ച നടന്ന അല്ലാഹു തആല പറയുന്നുണ്ട്. അവിടെ ചിലർ പറഞ്ഞു ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, അവർക്ക് മീതെ നമുക്കൊരു പള്ളി ഉണ്ടാക്കാം എന്ന്. ഖാലല്ലദീന ഗലബു അലാ അംരിഹിം, അവരുടെ കാര്യത്തിൽ അധികാരമുള്ള ശക്തിയുള്ള ആളുകൾ പറഞ്ഞു എന്നാണ് അവിടുത്തെ പ്രയോഗം. അവിടെ രണ്ട് മൂന്ന് ചർച്ചകൾ തഫ്സീറിൽ കാണാൻ പറ്റും. ഒന്ന്, ആ പറഞ്ഞത് മുസ്ലിമീങ്ങളായിരുന്നില്ല, അവിശ്വാസികളായിരുന്നു എന്ന ഒരു ചർച്ച മുഫസ്സിറുകൾ പലരും രേഖപ്പെടുത്തി കാണുന്നുണ്ട്. അതുകൊണ്ട് അത് നമുക്കത് ഒരു മാതൃകയായി സ്വീകരിക്കാവതല്ല. രണ്ടിന് മുസ്ലിമീങ്ങളാണെങ്കിൽ തന്നെ ആ പറഞ്ഞത് പ്രശംസനീയമാണോ അല്ലേ, അത് മറ്റൊരു കാര്യം. മുസ്ലിമീങ്ങൾ ചെയ്തു പറഞ്ഞു എന്നുകൊണ്ട് മാത്രമേ കാര്യം ശരിയാവണമെന്നില്ല. മൂന്നാമത് വഖാലല്ലദീന ഗലബു അലാ അംരിഹിം എന്നാണ്, അവരുടെ കാര്യത്തിൽ അധികാരമുള്ള ആളുകൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു അധികാരമുള്ള അല്ലെങ്കിൽ ഭരണകർത്താക്കളോ ആ നിലയ്ക്ക് അധികാരവും ശക്തിയൊക്കെയുള്ള ആളുകളോ കയ്യൂക്കുള്ള ആളുകളോ അവരൊക്കെ പറഞ്ഞ് അങ്ങനെ ബലപ്രയോഗം പ്രകാരം അവർ നടപ്പാക്കിയ ഒരു കാര്യമായിരിക്കാം. ദീൻ നോക്കി പണ്ഡിതന്മാരോ മറ്റോ ഫതവ കൊടുത്ത് അങ്ങനെ ഉണ്ടായ ഒരു കാര്യമല്ല. ഇതാണ് കാര്യമായ മൂന്ന് ചർച്ചകൾ. പിന്നെ ചിലർ പറഞ്ഞു മുൻകാല ശരീഅത്തിൽ അതുണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് അതിനെ പറയാൻ കൃത്യമായ രേഖകളില്ല. മാത്രമല്ല മുൻഗാമികളെ പറ്റി നബിതങ്ങൾ പറഞ്ഞപ്പോഴും അമ്പിയാക്കളുടെ ഖബർ ആരാധനാ കേന്ദ്രമാക്കിയതിനാൽ അവരൊക്കെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് മുൻഗാമികളെ പറ്റി തന്നെ പ്രത്യേകമായി എടുത്തു പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മുൻഗാമികളുടെ ശരീഅത്തിൽ അങ്ങനെ അനുവാദമുണ്ടായിരുന്നു എന്ന് പറയാൻ നമുക്ക് ന്യായമില്ല. ഇനി ഇതിലേതാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിൽ നിലപാട് എന്താ വ്യക്തമായി വന്നു. അള്ളാഹു തആല വഹി പ്രകാരം നബിതങ്ങൾ ധാരാളം ഹദീസിൽ പഠിപ്പിച്ചു. ഖബർ കുമ്മായം ഇടാൻ പാടില്ല, എടുപ്പുണ്ടാക്കാൻ പാടില്ല, കെട്ടിയുയർത്താൻ പാടില്ല തുടങ്ങി വ്യത്യസ്തമായ ശൈലികളിൽ ഏകദേശം ഒരു 50-ലേറെ ഹദീസുകൾ ഈ വിഷയമായി നബി തങ്ങൾ പറഞ്ഞ് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് പല സന്ദർഭങ്ങളിലായിട്ട്. പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളിൽ, വഫാത്താകാൻ കിടക്കുന്ന അവസാന ദിവസങ്ങളിൽ നബി തങ്ങൾ 5 ദിവസം മുമ്പ് പറഞ്ഞു, 3 ദിവസം മുമ്പ് പറഞ്ഞു, അവസാന ദിവസം നബി തങ്ങൾ പറഞ്ഞു. ഇന്നൊക്കെ ഓരോരോ സഹാബിമാർ നബിയെ കാണാൻ വന്നപ്പോഴൊക്കെ അവർ പറയുന്നു നബി തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടു. അവനെ യമൂത ബിഖംസിൻ, ജുന്ദുബ് പറഞ്ഞു നബി തങ്ങൾ വഫാത്താകുന്നതിന് 5 ദിവസം മുമ്പ് നബി പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെ ഓരോ സഹാബിമാരും വന്ന് കണ്ടപ്പോൾ അവർ കേട്ടത് അവർ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവസാന സമയത്ത് നബി തങ്ങൾ വഫാത്താകാൻ കിടക്കുന്ന അവസാന സമയത്ത് നബി തങ്ങൾ ഇത് പറഞ്ഞ് ഞാൻ കേട്ടു എന്ന് അവർ പ്രത്യേകമായി പറയുന്നുണ്ട്. അപ്പം ഇത്ര വ്യക്തമായി ഹദീസുകളിൽ ഈ കാര്യം പാടില്ല എന്ന് പഠിപ്പിച്ച സ്ഥിതിക്ക് പിന്നെ ഈ മുൻകാല സമുദായങ്ങളിൽ ഏതെങ്കിലും ഒരാളങ്ങനെ പറഞ്ഞു ചെയ്തു എന്നുകൊണ്ട് മാത്രം അതൊരിക്കലും നമുക്ക് തെളിവല്ല. ഇനി തൗറാത്തിലോ ഇഞ്ചിയിലോ അങ്ങനെ ചെയ്യാൻ തെളിവുണ്ടായാൽ പോലും നമുക്ക് തെളിവല്ല. തൗറാത്തിലോ ഇഞ്ചിയിലോ വ്യക്തമായി അള്ളാഹു വഹയ്യർക്ക് വിചാരിക്കുക ചെയ്യാം, എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ അതിനെതിരായി വ്യക്തമായി പ്രമാണങ്ങൾ വന്ന സ്ഥിതിക്ക് പിന്നെ മുൻകാല വേദങ്ങൾ നമുക്ക് തെളിവായി സ്വീകരിക്കാവതല്ല. അല്ലാഹു അഅലം.